ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ പിന്നെ കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഇപ്രാവശ്യം നമ്മൾ എടുത്തേക്കുന്നത് ഒരു മലയാളം സിനിമയാണ്. എസ്പെഷ്യലി അതിന്റെ ഡയറക്ടർ എന്ന് പറയുന്നത് ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. പിന്നെ അതിന്റെ പ്രൊഡ്യൂസർ ലിസ്റ്റിൻ സ്റ്റീഫനാണ്. സിനിമേന്റെ പേര് മൂൺവാക്ക്. ഓക്കെ, അപ്പോൾ എങ്ങനെയാലും അതിന്റെ ട്രെയിലർ നമുക്കൊന്ന് ചെറിയ രീതിയിലൊന്ന് കണ്ടു നോക്കാം.
വരൂ. വരും വരും. മച്ചാ, നീളം ഉള്ള വരുന്നല്ലോ അളിയാ.
ആ നടക്കുന്ന അടിയില്ലടാ.
അവന്റെ മുടി കണ്ടാ ഇങ്ങനൊക്കെ. എന്റെ അമ്മോ. പക്ഷെ അളിയാ, ഇ- ഇങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പ് ചെയ്തില്ല അവന്മാര്. അത് നമ്മുടെ ഡിക്കിക്ക് അറിയാം. ആര് ടീച്ചർ?
ജെന്നി ഡാൻസ്, ജെന്നി. ടീച്ചറെ, ടീച്ചറെ, അവന്റെ താക്കോലെടുത്തു. അവർ ജെന്നിയാണ്.
വേവെടുക്കുന്നേ.
വേറെ.
എടാ, അങ്ങനാണ് അതിന്.
പഠിച്ചിട്ടൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒളുക്കി കിടക്കും.
പിന്നെ ബ്രേക്ക് ഡാൻസ് പഠിപ്പിക്കാൻ മാസ്റ്റർമാരുണ്ടല്ലോ.
ബ്രേക്കാ ഡാൻസിലാ ഡാൻസ്.
കോളേജ് പോണ്ടേ? എന്നിട്ട് കോളേജ് പോണോ?
പോവാ പോവാ.
എന്തല്ലേ ഷിബു, നിനക്കിവിടെ പ്രേമം.
സീന റഷീദിന്റെ ഫോൺ. സീന റഷീദിന്റെ ഫോൺ. സീന റഷീദിന്റെ ഫോൺ.
എല്ലിന് പൊടിപ്പിക്കാൻ കൊണ്ട് നിർത്തിയേ. ഇപ്പൊ പിള്ളേരുടെ തുള്ളാൻ നടക്കും.
What about this one?
ഇത് ഓക്കെ.
മഴ മണ്ടടിച്ച് വളർത്തണേ ഡാൻസ്. ചാട്ട വേണം.
പഠിക്കണ പിള്ളേരാണ് എല്ലാവരും മുടിയൊക്കെ വെട്ടി ഡീസന്റ് ആയിട്ട് നടക്കണം.
എന്തുവാണിത് ശല്യങ്ങള്? ചെവിയും കേട്ടൂടെ? നിർത്തിയിട്ട് പോണേ.
മുടിയും വളർത്തി കാലിടെ ബൈക്ക് കൊടുത്ത് വെച്ചോണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഏയ്, പഠിക്കണ പിള്ളേരാ, നാലക്ഷരം പഠിച്ച് രക്ഷപ്പെടാം.
ഏയ് വീട്.
നില്ല് നില്ല്, ബ്ലേഡ്.
സിറ്റിയിലെ പിള്ളേരുടെ ചാട്ടം പറയുന്ന പോലെയല്ല നിങ്ങൾ ചെയ്യണം. നിങ്ങൾ സ്റ്റേജിൽ നിൽക്കണ കാലം തന്നെ ചെത്താണ്.
നീ അവന്മാരെ ഡാൻസ് ഉണ്ട്, അവന്മാരെ ടൈമിങ്ങും പ്രൊഫഷനും ഒക്കെ ചെയ്യണമെങ്കിൽ അവന്മാരെ പോലെ തന്നെ ചെയ്യണം.
ചെയ്യണമെങ്കിൽ അവന്മാരെ പോലെ അല്ല, അതിനപ്പുറം ചെയ്യണം.
I can see acid rain. Still, I want to dance. I want to dance dangerously. Presenting moonwalkers, dancing dangerously.
നമ്മൾ മത്സരിക്കാൻ വന്നതല്ല, ജയിക്കാൻ വന്നതല്ല.
ഈ വരുന്ന മെയ് ഇരുപത്തി മൂന്നിനാണ്. ഈ ഒരു സിനിമ കണ്ടപ്പോൾ എനിക്ക് ചില സിനിമകളൊക്കെ ഇങ്ങനെ ചെറിയ രീതിയിൽ ഓർമ്മ വന്നു. നമ്മുടെ പതിനെട്ടാം പടി, അതേപോലെ തന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരിൻ്റെ ഒരു നല്ല സിനിമയായിട്ടുള്ള അങ്കമാലി ഡയറീസ്. അതിനകത്തെല്ലാം വരുന്നത് മെയിനായിട്ടും ഫ്രഷ് ക്രൂ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സിനിമയ്ക്ക് നല്ലൊരു ഫ്രഷ്നെസ് ഒക്കെ എപ്പോഴും ഉണ്ടാകും. അപ്പോൾ എങ്ങനെയാണെങ്കിലും മെയ് ഇരുപത്തി മൂന്നാം തീയതിയാണ്. എസ്പെഷ്യലി ഡയറക്ടർ അതേപോലെ തന്നെ പ്രൊഡ്യൂസർ അവരെല്ലാം വളരെയധികം ഹോപ്പ് നൽകുന്ന ആൾക്കാരാണ്. എങ്ങനെയാണെങ്കിലും പടം അടിപൊളിയായിരിക്കട്ടെ. Best wishes for the Moonwalk team.